അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മൾ ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ അണമുറിയാതെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് നേടുക എന്നുള്ളതാണല്ലോ. സൽക്കർമ്മങ്ങളോടൊപ്പം തന്നെ ആ ജന്നാത്തുൽ ഫിർദൗസ് റബ്ബിനോട് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഉന്നതമായ ഭവനം ബൈത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് കരസ്ഥമാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിരന്തരമായ ദുആ തന്നെയാണ് അതിനുണ്ടാവേണ്ടത്. സ്വർഗീയ ഭവനം ആഗ്രഹിച്ച നമ്മുടെ ഉത്തമരായ പൂർവികർ, നമ്മൾ ആലോചിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തഹരീമിലൂടെ ഫറോവ ചക്രവർത്തിയുടെ ഭാര്യയെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫിർഔനിൻ്റെയും അവൻ്റെ അക്രമികളായ സൈന്യത്തിൻ്റെയും കൂട്ടാളികളുടെയും എല്ലാ തരത്തിലുള്ള അക്രമത്തിൽ നിന്നും രക്ഷ ചോദിക്കുകയും അതോടൊപ്പം തന്നെ ആ ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ മുന്നോടിയായി അവർ പ്രാർത്ഥിക്കുന്നത്, റഹ്മാനായ റബ്ബേ, എനിക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു ഭവനം ഒരുക്കിത്തരണമെന്നാണ്. സൂറത്ത് തഹരീമിലെ ആ വചനം, ഇത് ഖാലത്ത് റബ്ബി ഇബ്നി ലി ഇൻദക ബൈതൻ ഫിൽ ജന്ന വനജ്ജിനി മിൻ ഫിർഔന വഅമലിഹി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ എന്നായിരുന്നു. സ്വർഗീയ ഭവനമാണ് അതിലൂടെ അവർ റബ്ബിനോട് തേടുന്നത്. ഈ ദുനിയാവിൽ എന്ത് പ്രയാസവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഫിർഔനിൽ നിന്നും അവൻ്റെ ആളുകളിൽ നിന്നും തൻ്റെ ഭർത്താവിൽ നിന്ന് അവൻ്റെ കൂട്ടാളികളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നാലും, ഇവിടെ എന്ത് പ്രയാസം സഹിക്കേണ്ടി വന്നാലും ഇവിടത്തെ സുഖമല്ല, മറിച്ച് റഹ്മാനായ റബ്ബിൻ്റെ സന്നിധിയിലുള്ള സ്വർഗവും അതിലെ ഭവനവുമാണ് ഏറ്റവും ഉന്നതമെന്ന് മനസ്സിലാക്കിയ അവർ റബ്ബിനോട് അതിനുവേണ്ടി തേടുകയായിരുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, നമ്മളും റബ്ബിനോട് സ്വർഗവും അതിലെ ഉന്നതമായ ഭവനവും തേടിക്കൊണ്ടേയിരിക്കുക. സ്വർഗീയ ഭവനം ലഭിക്കാൻ നമ്മളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി അതിനോട് കൂട്ടിച്ചേർത്ത് എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതായത് പതിവായിക്കൊണ്ട് റവാത്തിബ് സുന്നത്ത് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ തന്നെ തിരക്കുള്ളവരാണ്. ഫർദ് നമസ്കാരത്തിന് തന്നെ സമയം കിട്ടുന്നില്ല എന്നാണ് പലരുടെയും വേവലാതി. ഒരു വിശ്വാസി അങ്ങനെ ആകാൻ പാടുണ്ടോ? എന്ത് തിരക്കുണ്ടെങ്കിലും ഈ ലോകത്ത് നിന്ന് ഏത് നിമിഷവും വിട പറഞ്ഞു പോകേണ്ട നമ്മെ സംബന്ധിച്ചിടത്തോളം ഫർദ് നമസ്കാരത്തിൽ കൃത്യത പുലർത്തുന്നതോടൊപ്പം തന്നെ റവാത്തിബ് സുന്നത്തിൻ്റെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ റവാത്തിബ് സുന്നത്ത് നമസ്കാരം, അതായത് പന്ത്രണ്ട് റക്അത്തുള്ള ആ റവാത്തിബിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ഒരു വിശ്വാസി ശ്രദ്ധിക്കുകയും അത് പതിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ, എല്ലാ ദിവസവും അത് നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ സത്യവിശ്വാസിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗ പൂങ്കാവനത്തിൽ ഒരു ബൈത്ത് ഒരുക്കി കൊടുക്കുമെന്നാണ്. അല്ലെങ്കിൽ അവന് വേണ്ടി ഒരു ബൈത്ത്, ഒരു ഭവനം സ്വർഗത്തിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. അതുകൊണ്ട് റബ്ബിനോട് സ്വർഗത്തിലെ ബൈത്ത്, ഭവനം ചോദിച്ച് മുന്നോട്ട് പോകുന്ന നമ്മൾ റാത്തിബ് സുന്നത്ത് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല അത് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.